യാ മോനെ, ഞങ്ങളെല്ലാവരും കണ്ടു കേട്ടോ. ഒരു രക്ഷയില്ല, വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. OICC സംഘടിപ്പിച്ച ഗ്രീറ്റ് ആൻഡ് മീറ്റ് നമ്മുടെ ദുബായിലെ റാഷിദിയ പാർക്കിൽ വെച്ചിട്ട് അക്ഷരങ്ങളുടെയും ശബ്ദങ്ങളുടെയൊക്കെ ലോകത്ത് അറിയുന്ന ഞങ്ങൾ നേരിട്ട് കണ്ടു. പലരും മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, മുമ്പുള്ള ഗെറ്റ് ടുഗദറിനൊക്കെ നേരിട്ട് കണ്ട ആൾക്കാരുണ്ട്, ഇതുവരെ നേരിട്ട് കാണാത്ത പലരും ഉണ്ട്. പല ആൾക്കാരും നാട്ടിലും അതേപോലെ ഇവിടെ ജോലി തിരക്കൊക്കെ ആയിട്ട് ഈ ഒരു പരിപാടിക്ക് കൂടാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുശാലാന്വേഷണങ്ങളും വിശേഷങ്ങൾ പറയലും ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും ഒന്നും പറയാൻ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ഇങ്ങനെ കിട്ടുന്നുള്ള ദിവസങ്ങൾ, ഇങ്ങനെ കിട്ടുന്ന നിമിഷങ്ങളൊക്കെ എന്താ നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ, കാരണം ജോലിയും മറ്റും കാര്യങ്ങളൊക്കെ തിരക്കും പ്രഷറും സങ്കടങ്ങളും പല പ്രയാസങ്ങളോട് കടന്നു വന്ന പലരും നമുക്കിടയിലുണ്ടല്ലേ. പക്ഷേ അതിനിടയിൽ കിട്ടുന്ന വീണ് കിട്ടുന്ന ഇങ്ങനെയുള്ള ദിനങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തുകൂടൽ നമ്മളെ മനസ്സ് നിറയ്ക്കും, കണ്ണും നിറയ്ക്കും നിറയും. എല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയുക, അപ്പം ശരി കാണാമെന്ന് പറഞ്ഞ് പടിയിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവിടെ വിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരുടെ മനസ്സിലൊരു ചോദ്യമായിരുന്നു, അല്ല ഇനിയെപ്പോഴാ നമ്മൾ ഇതേപോലെ കാണുക, ഇനിയും നമുക്ക് കാണണ്ടേ എന്ന്. ഏതായാലും സംഭവം ജോറായിരുന്നു, പൊളിയായിരുന്നു. കണ്ടതിലും സംസാരിച്ചതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലൊക്കെ അതിയായൊരു സന്തോഷമുണ്ട്. ഇല്ല സന്തോഷം, അടിപൊളിയാക്കി സംഭവം ജോറാക്കി തകർത്തക്ക് പൊളിച്ചടക്കിക്ക് പിന്നെ അല്ലാണ്ട്.